ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ വീട് ആ ഇത് നാളെ വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്. നാളെ കാണാം.
സുജിനെ ഒരാൾ വിളിക്കുകയാണ്, കുറച്ച് സാമ്പത്തികമായിട്ട് നഷ്ടം പറ്റി നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത ഗെയിം കളിച്ചിട്ട് അതിനെ കുറിച്ച് സംസാരിക്കാൻ വിളിക്കുമ്പോൾ തെറി അഭിഷേകം. ഓക്കെ, നിയമപരമായിട്ട് ആ ഒരു ചെറുപ്പക്കാരൻ കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോകാൻ പോവുകയാണ്. നല്ലൊരു കാര്യം. ഓക്കെ, ഞാൻ മുന്നേ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ആപ്പ് ഗവൺമെന്റ് നിരോധിച്ചതാണ്. 960-ലെ നിയമപ്രകാരം, കേരളത്തിന്റെ സ്പെഷ്യൽ നിയമപ്രകാരം ഇവിടെ ഇത്തരം ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ നിരോധിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം അദ്ദേഹത്തിന് അറിയില്ല. അല്ലെങ്കിൽ ഈ ഒരു ആപ്പ് ഇപ്പൊ വാട്സപ്പിൽ പോലും അയാൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ബെറ്റിംഗ് ഗാംബ്ലിംഗ് എന്നുള്ള സംഭവങ്ങൾ വാട്സപ്പിൽ നിന്നും പോലും എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഞാൻ അയാളെ വെല്ലുവിളിച്ചുകൊണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ ഇത്തരം വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത്. ചെയ്താൽ പണി കിട്ടും. ഓക്കെ, അപ്പൊ നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് അയാൾ ചെയ്യുന്നത്. പക്ഷെ നിരന്തരമായിട്ട് യൂട്യൂബർമാരെ എനിക്കിട്ടിട്ട് കൊട്ടുന്നു, എനിക്കതിൽ സന്തോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അയാൾ ഇടുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ചിരി തോന്നി. ശരിയാണ്, കുറച്ചൊക്കെ ശരിയാണ്, ആൾ പറഞ്ഞു ശരിയാണ്. ഇയാളെ കുറിച്ചിട്ട് ട്രോളുന്ന ആ ഒരു ട്രോളുകൾ പോലെ അയാൾക്ക് ഹൈപ്പ് ഉണ്ടാക്കും. പക്ഷെ ഇത്തരം ഹൈപ്പുകൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത്തരം ആപ്പുകളിലൂടെ പല ആളുകളും ജീവിതം പോലും ഇല്ലാത്ത നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. ഇത് ഒരു വലിയ ചതിക്കുഴിയാണ്. നിങ്ങൾ പല വീഡിയോയിലും പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം കളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത് അല്ലേ? പക്ഷെ അതിലും നിങ്ങൾക്ക് പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഹേ ഗൈസ്, സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ വാട്സാപ്പ് ചാനൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അത് നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ആ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം. നിങ്ങൾ കണ്ടിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലും ജോയിൻ ആക്കിക്കോ. എല്ലാവർക്കും
കണ്ടില്ലേ? കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയില്ല, വാട്സപ്പിൽ ഇത് നിയമവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് ഇനി അതിൽ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. അത് അയാൾക്ക് മനസ്സിലായി, അത് നിയമത്തിന്റെ മുന്നിൽ തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് വാട്സപ്പ് പറഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി. എന്നാലോ അവസാനിപ്പിക്കോ? ഇല്ല. നേരെ ഒരു ലിങ്ക് ലീഡാക്കിയിട്ട് ഇടുകയാണ്. അതായത് നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യാണ്. ഇൻവൈറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്, അറിയാം. എന്നാൽ പോലും നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അയാൾ പ്രൊമോട്ട് ചെയ്യാണ്. ടെലഗ്രാമിൽ ഇതാ പേജ് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ഈ ആപ്പിന്റെ ഒരു അഡ്മിൻ ഉണ്ട്. അയാൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും, വരൂ മക്കളെ വരൂ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻവൈറ്റ് ചെയ്യുന്നു.
വേണ്ടിയിട്ട് പറയുന്നത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്ക് കയറി. ഒരുപാട് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷൻ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിൻ്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത് കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിന്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ആണെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത്, ഞാൻ ഇതിന്റെ പേര്, അപ്പോൾ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതിൽ എടുത്തിടാം.
കണ്ടില്ലേ, ഇവിടെയും അദ്ദേഹം ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. വരൂ, അതാ അവിടെ പുതിയൊരാളുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നിങ്ങളെ കുഴിയിലേക്ക് കൊണ്ടിടാൻ ഒരാൾ വരുന്നുണ്ട്. അയാൾ കൃത്യമായി എപ്പോ പൈസ ഇടണം, എപ്പോ പൈസ എടുക്കണം, എപ്പോ വലുതിടണം, എപ്പോ ചെറുതിടണം എന്ന് പറഞ്ഞു തരും. ഇൻവൈറ്റിംഗ് ആണ്. ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ കിട്ടുമോ? കിട്ടില്ല അല്ലെ? എന്തുകൊണ്ട് കിട്ടില്ല? പ്ലേ സ്റ്റോർ പ്രൊട്ടക്റ്റഡ് ആണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമത്തിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഇവിടുത്തെ ഗൂഗിൾ അല്ലെ? അപ്പൊ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ പ്ലേ സ്റ്റോർ അനുവദിക്കില്ല, ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. ഒരു ദിവസം ഞാൻ ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്പിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തു. ആ ഒരു വീഡിയോന്റെ ഇടയ്ക്ക് ഞാനൊരു കോഷൻ മെസ്സേജാണ് കൊടുക്കുന്നത്, ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്, ഒരിക്കലും കളിക്കരുത്. എന്നിട്ട് പോലും ആ വീഡിയോന്റെ ഇടയിൽ ഒരു ചെറിയ ഒരു ഗാംബ്ലിങ്ങിന്റെ എന്തോ ഒരു സാധനം ഇവരിട്ടതിന്റെ ഒരു സാധനം വന്നപ്പോ യൂട്യൂബ് എന്റെ വീഡിയോ റിമൂവ് ചെയ്തു. ഞാനത് മെയിൽ അയച്ചു, കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആ ഒരു സാധനം നീക്കം ചെയ്യപ്പെട്ടു. അപ്പൊ അതിൽ കൃത്യമായി എനിക്കൊരു ക്ലാസ് തന്നിട്ടുണ്ട് യൂട്യൂബ്. ആ ക്ലാസ്സിൽ 10 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. 10 ക്വസ്റ്റ്യനും കൃത്യമായി നമ്മൾ മറുപടി കൊടുക്കണം. അതായത് ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ പാടുമോ ഇല്ലയോ, അപ്പോ ഇല്ല എന്ന് കൊടുക്കണം. അതുകൂടാതെ പല രീതിയിലാണ് ഇത്തരം ആപ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു മെസ്സേജ് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ പരസ്യം കാണിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇത്ര സുരക്ഷിതത്വമുള്ള ഒരു സ്ഥലമാണ് യൂട്യൂബ്. ഇവരത് യൂട്യൂബിൽ കാണിക്കില്ലല്ലോ. പിന്നെ കാണിച്ചിരുന്നത് ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിലാണ്. അധികം വരാൻ വൈകില്ല, ഇപ്പൊ തന്നെ അതിനൊരു പണി കിട്ടും. കാരണം കേന്ദ്ര ഗവൺമെന്റ് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ടെലഗ്രാമിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നുണ്ടല്ലോ. ആ ഒരു ക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഗൈസ്, സുജിനാണ്. നമ്മളിതിന് മുന്നേ ഞാൻ ഇപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ അതിലൊരു ലിങ്ക് ഇട്ടു ടെലിഗ്രാമിന്റെ. അപ്പോൾ നമ്മൾ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സപ്പിൽ നമുക്ക് പറ്റില്ല. ഈ വാട്സപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബെറ്റിംഗ് ചെയ്യണോണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ 2-3 ആൾക്കാർ കണ്ടുമ്പോൾ കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിംഗ് കിടക്കണ സുജിനെ പേയ്മെന്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്. അപ്പോൾ 2-3 ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് 4 ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ 2 ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയോണ്ട് ഒരിക്കലും കളിക്കാതെ കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ എപ്പോഴേ പറയുന്നു, ഞാൻ ഇതിൽ ഇപ്പം തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഞാൻ മറ്റേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പോൾ അയാൾ കറക്റ്റായിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ തന്നെ കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഐഡി വെച്ചിട്ട് കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് പൈസ വെച്ചൊരു കളിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഓക്കെ.
പറഞ്ഞതറിയോ, ഞാൻ ആരെയും ഇതിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഇപ്പോ കുറച്ച് ആളുകൾ അവർക്ക് മെസ്സേജ് അയച്ചത് 4 ദിവസമായിട്ടും ഫണ്ട് ക്രെഡിറ്റ് ആയിട്ടില്ല. അതിനുള്ള മറുപടി എന്താ? ഒരു തവണ നിങ്ങളെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. അതായത് ഗ്യാരണ്ടിയാണ് ഇദ്ദേഹം കൊടുക്കുന്നത്, എന്തായാലും കിട്ടും. അത് ഒരു പോയിന്റ് ആണ്. ഒന്നാമത്തത് വാട്സപ്പിൽ നിന്നും ടെലഗ്രാമിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് ഒരു പോയിന്റാണ്. രണ്ടാമത് ഈ ഒരു ഫണ്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടുമെന്നുള്ള ഉറപ്പ് ഇയാൾ പറയുന്നതും അതും ഒരു ഇതാണ്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ റിസ്കിലാണ് നിങ്ങൾ കളിക്കുന്നത്, സൂക്ഷിച്ച് കളിക്കുക, സൂക്ഷിച്ച് കളിക്കുക പറഞ്ഞാൽ കളിക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. അതും ഇയാൾ തരുന്ന ഗ്യാരണ്ടിയാണ്, വരാൻ പറയുകയാണ്. ഇതൊക്കെ ഈ ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നതും ഇൻവൈറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആരാണ് നിങ്ങളെ ഈ ഇതിലേക്ക് ലീഡ് ചെയ്തത് എന്ന് ചോദിച്ചാൽ മല്ലു ഫാമിലിയാണ് അല്ലെ. സുജിനാണ് നിങ്ങളെ ലീഡ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷെ ഇയാൾക്ക് അത് അറിയുന്നില്ല. ഇയാൾ പറയുന്ന വാക്കുകളിൽ തന്നെ അയാൾക്കുള്ള കുഴിയുണ്ട്. ഒരാൾ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് ഇനിയൊന്നും നോക്കാനില്ല. കുറച്ച് ആളുകൾ ചേർന്ന് കംപ്ലൈന്റ് ചെയ്യാൻ പോകുന്നുണ്ട്, അതിന്റെ ഒരു ക്ലിപ്പാണ്.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സൂചിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയോക്ക്, ചിലപ്പോ ആശ മുങ്ങിയിട്ടുണ്ടാവും.
ഇതെല്ലാവരും കൂടി മെനക്കെട്ടത് ഇവനെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്. അമ്മാതിരി പണി കാട്ടിട്ടൊക്കെയാണ് പോണത്.
കണ്ടില്ലേ, പൈസ പോയ ആളുകൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് കംപ്ലൈന്റ് കൊടുക്കാൻ പോവുകയാണ്. സുജിന്റെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവൂല, കാരണം പ്രശ്നം ഉണ്ടാവൂല എന്നാ. അപ്പൊ ഞാൻ ഇപ്പോ ആരെയും ക്ഷണിക്കുന്നില്ലല്ലോ, ഞാൻ ജസ്റ്റ് സംസാരിക്കുന്നല്ലേ ഉള്ളൂ, നിങ്ങളുടെ പൈസ വെച്ചിട്ട് കളിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാലും മതി മോനെ. നിങ്ങൾ ക്ഷണിക്കുന്നത് ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലേക്കാണ്, അല്ല ടെലഗ്രാമിലേക്കാണ്. ടെലഗ്രാമിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെലഗ്രാം ഇപ്പൊ അടുത്ത് പോകും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്, ഇത്തരം ട്രേഡിങ്ങുകളാണെങ്കിലും തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും നടക്കുന്നത് ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കമുണ്ട്. അതുകൊണ്ട് ടെലഗ്രാമിനെ വലിയ രീതിയിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോ പുതിയ സിനിമകൾ വരുന്നത് മാത്രമല്ല, ഒരുപാട് തരത്തിലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ട് ടെലഗ്രാമിനെ ഉടൻ തന്നെ നീക്കം ചെയ്യും. അതുകൂടാതെ തന്നെ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലും ഇത്തരം ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളും നിരോധിക്കും, അല്ലെങ്കിൽ അതിനും ശക്തമായിട്ടുള്ള പണികൾ വരും. ആരാണോ അത് പ്രൊമോട്ട് ചെയ്യുന്ന അവരുടെ പേജ് നഷ്ടപ്പെടും. ഇപ്പൊ ഞാൻ പറയാണ്, ഇവര് യൂട്യൂബിൽ ഇവർ ഈ സാധനം ഇടില്ല, ഒരിക്കലും ഇടില്ല, ഇട്ടാ കഴിഞ്ഞ് പോയി, അപ്പൊ തന്നെ കത്തിപ്പോവും. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെതിരെ ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് ചെയ്യുന്ന വീഡിയോ കടക്കം എനിക്ക് പണി തന്നെങ്കിൽ പിന്നെ പറയേണ്ടതായിട്ടില്ലല്ലോ. വാട്സപ്പ് ശക്തമായിട്ടുള്ള ഇടപെടൽ നടന്നിട്ടുണ്ട്. ഇനി ഇത്തരം ഗാംബ്ലിംഗ് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യില്ല. ടെലഗ്രാം ഇത്തരം രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ, അല്ല എട്ടിന്റെ പണി കിട്ടും. ഒരാളെ സാമ്പത്തികമായിട്ട് വലിയ നഷ്ടം വന്നപ്പോ സുജിനെ വിളിച്ചു. സുജിനെ വിളിച്ചപ്പോ അദ്ദേഹം തിരിച്ചു കൊടുത്ത മറുപടി ഒന്ന് കേട്ടോക്കാം.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? ഞാൻ പറയ്.
എന്താണ് പ്രശ്നം?
ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ ഇത് നാളെ വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്. നാളെ കാണാം.
ഓക്കെ, ഞാൻ ഇന്നലെ രാത്രി ഒരു വീഡിയോ കണ്ടേ, സുജിന്റെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ ആള് പറയുന്നുണ്ട്, എന്നെ ട്രോളുന്ന ആളുകൾക്ക് ഞാൻ എന്റെ വീഡിയോ എടുത്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആർക്കും സ്ട്രൈക്ക് ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. അത് കൊടുത്തിട്ട് എന്താ, എനിക്ക് ആളുകൾ പ്രൊമോഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എടോ, ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ ചെയ്യുന്ന ഇല്ലീഗൽ ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ പടുക്കുഴിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? നിങ്ങളുടെ അടുത്തുള്ള ജെനുവിൻ ആയിട്ടുള്ള ആ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും കൊഴിഞ്ഞു പോവുക ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്കുള്ള സബ്സ്ക്രൈബേഴ്സ് ഡെഡായി കിടക്കുന്നവരാ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ എന്തുകൊണ്ടാണ് അപ്പോൾ യൂട്യൂബിൽ ഇത്തരം വീഡിയോസ് ചെയ്യാത്തത്? യൂട്യൂബിലെ വീഡിയോസിന്റെ എണ്ണം കുറഞ്ഞു. ഇപ്പൊ ആകെ പ്രൊമോഷൻസ് മാത്രമാണ് ചെയ്യുന്നത്, കാര്യമായിട്ട് ഫണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന പ്രൊമോഷൻസ് അല്ലെ. ഇൻസ്റ്റഗ്രാമിൽ ഒരു നിയമം വരികയാണെന്ന് വിചാരിക്കുക, ഇത്തരം ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല, പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്ന്. നിലവിൽ അത് അപ്ലോഡ് ചെയ്ത ചാനലുകളും പേജുകളും അടക്കം അങ്ങ് മുങ്ങിപ്പോകും. ഓക്കെ, പുതിയതൊന്നുണ്ടാക്കി ആ ഒരു റീച്ചിലേക്ക് എത്താൻ നിങ്ങൾ കുറച്ച് പാടുപെടേണ്ടി വരും. ഫേസ്ബുക്കിലും ഇത് തന്നെ സംഭവിക്കും. നിങ്ങൾ ഒരു കരാർ അടിസ്ഥാനത്തിൽ ഇന്ന ആപ്പ് ആ ആളുകളിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കോ അതിപ്പോ ഡിലീറ്റ് ചെയ്ത് കളയാനും കഴിയില്ല, പണം തിരിച്ചു കൊടുക്കേണ്ടി വരും. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന രീതിയിൽ നിങ്ങൾ കൊടുക്കും. അതിന് മുന്നേ തന്നെ ഇത് ഒഴിവാക്കി പോകുക എന്നുള്ളതാ. അതിന്റെ കൃത്യമായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. ഒരു പെൺകുട്ടിക്ക് ഒരു 500 രൂപയോ ചെലവായിട്ടുള്ളൂ, നഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ ആ പെൺകുട്ടി ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഒന്ന് കേട്ടു നോക്കൂ.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ 500 പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും നമ്മളിതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയുക, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോകാനല്ലേ ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുമൊന്നുമല്ല, ഇട്ട് കളിക്കേണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് 500 രൂപ പോയി, അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനതിൻ്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്നൊരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ പോലീസ് സ്റ്റേഷൻ SP ആണ്. ആളുമായിട്ട് ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. 4 മണിക്കാണ് ആളുടെ മീറ്റപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം.
സന്തോഷമായില്ലേ മക്കളെ, സന്തോഷമായില്ലേ? അപ്പോ ഇത്തരം ആപ്പുകൾ ദയവ് ചെയ്ത് ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളെ ഇത്തരം കമ്പനികൾ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ വലിയ രീതിയിലുള്ള പണം തരും, അത് വാങ്ങിക്കൊണ്ട് ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യരുത്, ദയവ് ചെയ്ത് ചെയ്യരുത് എന്നുള്ളതാണ്. ഹെലനോ സ്പാർട്ടക്ക് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി, അവരത് തിരുത്തി, ആ സാധനം തിരിച്ചു കൊടുത്തിട്ട് അത് അവസാനിപ്പിച്ചു. പക്ഷെ ഒരിക്കലും Mallu family എന്ന് പറയുന്ന ഈ ഒരു വ്ളോഗർക്ക് ഇതിൽ നിന്നും കരകയറാൻ കഴിയുകയുമില്ല, അതിന് തയ്യാറുമല്ല. നിരന്തരമായിട്ട് ആളുകളെ ഈ ആപ്പിലേക്ക് പ്രൊമോട്ട് ചെയ്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ അറ്റത്ത് ആരും ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
ആരും ഇത് ചെയ്യരുത് എന്ന് പറയുന്നില്ല, നിങ്ങൾ സൂക്ഷിച്ച് കളിക്കുക എന്ന് കളിക്കുക എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിയമത്തിന്റെ മുന്നിൽ എല്ലാ രീതിയിലും ഡിജിറ്റൽ തെളിവുകൾ ഇപ്പൊ ആളുകളുടെ കയ്യിലുണ്ട് അല്ലെ? ഇത്തരം വോയിസ്, ആ ഒരു ഗ്രൂപ്പിൽ വന്ന വോയിസുകൾ ഉണ്ടാവും, അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ച ആളുകൾ ഉണ്ടാവും, നിങ്ങൾ പറഞ്ഞ വാക്കുകളെല്ലാം അതിലുണ്ട്. അത് ഓരോ ആളുകൾ എനിക്ക് പൈസ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ തെറി വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ തലയിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾ എന്ന് പറയുന്നത് ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത ആളുകൾക്കെതിരെ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്തരം ആപ്പുകൾ എന്തിനാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? പണത്തിന് വേണ്ടിയാണോ? ഒരിക്കലും അത് ചെയ്യരുതും എന്റെ പൊന്നു മക്കളെ. കാരണം ഇവിടെ ആളുകൾ, അതായത് കുറച്ച് പണം കൂടുതൽ കിട്ടും എന്നറിയുന്ന ആളുകൾ അറിയാതെ പോയി വീഴുകയാണ്. അത്ര പ്രാരാബ്ദം ഉണ്ടാവും. ഈ പ്രാരാബ്ദത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പോംവഴി കിട്ടുമോ എന്ന് ആലോചിച്ച് ഇത്തരം കുഴികളിൽ പോയി വീഴും. ആ കുഴിയിലേക്ക് നിങ്ങളാണ് അവരെ ക്ഷണിക്കുന്നത്. കുഴി വെട്ടി കുഴിയുടെ അപ്പുറത്ത് നിന്ന് ചതിയൊരുക്കി വരൂ വരൂ എന്ന് പറഞ്ഞ് കുഴിയിൽ വീണതിന് ശേഷം നിങ്ങൾ സ്വന്തം റിസ്കിൽ കളിക്കാനല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ വീണത് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ ഒരു ശാപങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരിക്കലും മായ്ച്ചാലും കുളിച്ചാലൊന്നും പോവില്ല കേട്ടോ. മനസ്സിലാക്കുക, Mallu family ഇതൊന്ന് മനസ്സിലാക്കണം, നല്ലതാണ്. അയാൾ ഇതൊരു വലിയ അലങ്കാരമായിട്ട് ശിരസിൽ ഇങ്ങനെ കിരീടം വെച്ച് നടക്കുന്നത് പോലെ കൊണ്ടു നടക്കുക, അത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. അത് ശരിക്കും മോശമല്ലേ? നിയമപരമായിട്ടും തെറ്റാണ് ഇത്. പിന്നെ അത് കൂടാതെ തന്നെ സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കുക. പണം പോവും ചെയ്യും വരും ചെയ്യും, അത് നിങ്ങളെ റിസ്ക് ആണ്. അത് പണം പോവും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പൊ അത് റിസ്ക് എടുക്കാൻ തയ്യാറാവും എന്ന് പറയുന്നത് സാധാരണക്കാരനോടാ. അവർ ഈ പാവങ്ങൾ ഇത്തരം ആപ്പുകൾ ഇന്ന ആളുകളൊക്കെ ചെയ്യുന്നതും കേട്ടിട്ട് ഫോളോവേഴ്സായ ആളുകളും ഇതിൽ പോയി വീഴും. എന്നിട്ട് അവസാനം ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തും. നിങ്ങളുടെ പേരെഴുതി വെച്ച് ഒരാൾ അത് ചെയ്താൽ പോലും നിങ്ങൾക്ക് പണിയാണേ. അതാദ്യം തന്നെ മനസ്സിലാക്കുക. സുജിന് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ എന്താണ് ആളുകൾ ഇങ്ങനെ ട്രോളുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് അത് വലിയ ഹൈപ്പ് ഉണ്ടാക്കും. എനിക്കും അത് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ ഒരു മോശം കാര്യം ചെയ്യുമ്പോൾ എന്നെ അത് ട്രോൾ ഉപയോഗിക്കുമ്പോൾ ഞാനത് മനസ്സിലാക്കണം, അയ്യോ ഞാനൊരു വൃത്തികേടാണ് ചെയ്തത്, അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ വന്നത്. ഞാൻ നല്ലത് പറയും. എനിക്കും ട്രോൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. വയനാട് വിഷയത്തിൽ ആ ഒരു പയ്യനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ട് അത് മില്യൺ കണക്കിന് വ്യൂ വന്നിട്ട് ഞാൻ ട്രോളിൽ വന്ന ആളാണ്. ഞാൻ ഒരുപാട് ട്രോളിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ്, മോശം കാര്യങ്ങൾ ചെയ്തിട്ടല്ല. ഇത്തരം ആപ്പുകൾ എൻ്റെ അടുത്ത് സമീപിച്ചാൽ ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യില്ല, പ്രൊമോട്ട് ചെയ്യില്ല. പൈസയുടെ ആവശ്യമുണ്ടോ, എല്ലാവർക്കും ആവശ്യമുണ്ട്. പക്ഷെ തെമ്മാടിത്തരം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് ജീവിച്ചിട്ട് എന്ത് കാര്യമാണെന്ന് ചോദിക്കണം. ഒന്നും ദഹിക്കില്ല മക്കളെ. അതൊക്കെ ആശുപത്രിയിൽ കൊണ്ട് കളയേണ്ടി വരും, അല്ല അസുഖമൊക്കെ വന്നിട്ട്. ദയവ് ചെയ്ത് സുജിനെ നിങ്ങളത് മനസ്സിലാക്കുക. ഇത് നിയമപരമായി തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ആളുകൾ ഈ ആപ്പ് ഉപയോഗിക്കുന്നതും അവരാ കുഴിയിൽ പോയി വീഴുന്നതും. അത് നിങ്ങൾക്കൊരിക്കലും എന്താ പറയാ നിരസിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലേക്ക് വരൂ, വാട്സപ്പിലേക്ക് വരൂ എന്ന് പറയുന്ന ആ ക്ഷണം തന്നെ നിങ്ങൾ ആ ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ദിവസം കളിച്ചപ്പോൾ പൈസ കിട്ടി, അതുകൊണ്ട് ഞാനിത് വെറുതെ പ്രൊമോഷൻ ചെയ്താന്നല്ലേ പറഞ്ഞത്. അത് തെറ്റാ, അത് നുണയാണ്. കൃത്യമായി നിങ്ങൾ പണം വാങ്ങിക്കൊണ്ടാണ് ആ ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾ എന്ന് പറയുമ്പോൾ Mallu family മാത്രമല്ല, വേറെയും കുറച്ച് യൂട്യൂബർമാർ ഇത് ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ആളുകളൊക്കെ ഒരുമിച്ചിട്ട് ഇല്ലീഗലായിട്ട് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഊരി പഴയ ആ ഒരു പ്രതാപത്തിലേക്ക് തിരിച്ചു വരിക. നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് ആളുകൾ നിങ്ങളെ ഇപ്പൊ ഇഷ്ടപ്പെടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മതി. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.